അപ്പം ഗായ്സ്, ഇന്ന് പരിപാടിയാണ്. അപ്പം ഇഷുമോള് പനിയായിട്ട് എക്സാമൊന്നും എഴുതിയിട്ടില്ല ഇനി. പക്ഷേ ഒക്കെ ഇപ്പം ഇന്നലെ ചെക്ക് ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ല, നെഗറ്റീവൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഓൾക്കിന്ന് പരിപാടിക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർ പറഞ്ഞേക്കാനും പറഞ്ഞേക്കണ്. അപ്പം അങ്ങനെ ഓൾ ഒരുക്കണ തിരക്കിലാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ ഇവിടെ റെഡ് ഉടുപ്പൊക്കെ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞ വർഷം ക്രിസ്മസിന് വാങ്ങിയതേനി കേട്ടോ. അപ്പോൾ റെഡ് കളർ ഉടുപ്പ് ഇനി രണ്ട് വർഷമൊക്കെ ഉണ്ടല്ലേ. ആ അങ്ങനെ റെഡ് ഉടുപ്പ്
ഇങ്ങനെ പോണ.
അപ്പം ഞാനിപ്പോൾ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കൈമലാവും. ഇങ്ങോട്ട് വാ. കണ്ണ് തമ്മേ കോങ്ങണ്ണാക്കണ്ട. ഓട്ടെ ബാ.
നിങ്ങക്ക് ബാഗൊന്നും വേണ്ട.
ക്രിസ്മസ് പരിപാടിയാണെങ്കിലും സ്നാക്ക് വേണം ഇഷുവിന്. അപ്പം ഇഷുവിന് snack A P P L ആണ് കേട്ടോ.
ഞാൻ ഞാൻ paper soap ഇതിക്കിടേനി.
A P P P L, A P P P L. Okay, സെറ്റാക്കട്ടെ.
അതാണ് തൊണ്ടി കേക്കും തൊണ്ടി തരാത്തെ.
അയ്യോ, ഇതിൻ്റെ വണ്ടി പോരും. ഏത് പ്രാർത്ഥന അല്ലേ സ്കൂളില്
വണ്ടിയൊക്കെ പോയിണ്ടോ?
അല്ലേ? വണ്ടി എന്നാ പോരട്ടെ ഇഷു.
എനിക്ക് ഇങ്ങനെ മതി, ഇങ്ങനെ മതി.
കട്ട് ചെയ്യണ്ടേ?
ആ
ഒമ്പതരക്ക് തുടങ്ങുമാവൂലേ അന്ന്? ആ, അന്ന് വെള്ളിയാഴ്ച അല്ലേ? അതാണ് വെള്ളിയാഴ്ച.
അപ്പൊ
ഓർമ്മ വെച്ചിട്ടില്ല. എ പി ടി എല്ലിനെ കട്ട് ചെയ്തു, പത്രത്തിലിട്ട്.
ഞാൻ എടുക്കട്ടെ.
ഇവിടെ തന്നെ തിന്നുക. നോക്ക്. ആ നിജോ ഞെക്കി ബുക്ഷി ബാ. ഓടി വാ.
ബാഗ് ഞാൻ അവിടെ നിർത്തോളാം.
എന്നാ പോകണ്ട ഇജ്ജ്. ഇല്ലേ? കൈ പിടിച്ചെന്നാല്. എന്നാ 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 അനക്ക് മാറിയോ? എന്നാ ആയി ഫുള്ള് റെഡ്.
എന്റെ കണ്ണിന് മഞ്ഞുണ്ടോ?
മഞ്ഞ
മഞ്ഞുണ്ടോ?
ഞാൻ നോക്കട്ടെ, മഞ്ഞുണ്ടോ? ഉണ്ട്, ഉമ്മച്ചിക്കുണ്ട്.
എൻ്റെ എൻ്റെ കണ്ണാട്ടിയാ
ഏ, ഇവിടെ കൊണ്ടുവന്നിക്ക, എടുത്ത് കൊണ്ട്.
ഉണ്ട്. എൻ്റെ കണ്ണാട്ടാ.
അശ്മിലല്ലേ ഇപ്പൊ ബൈക്കുമ്പോ പോയത്?
അവന് വയ്യ. നിജുവിന്റെ ടീച്ചർ ഏതിലെ പോകണുണ്ടേനിട്ടോ. അപ്പൊ പോയപ്പോ ടീച്ചർ ഓനെ അംഗൻവാടിക്ക് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പൊ നമ്മള് എങ്ങോട്ടാ പോണേ?
അവധിക്ക്.
ആ, അപ്പൊ അംഗൻവാടിക്ക് പോവാണ് ഗൈസ്.
ഗൈസ്, ഞങ്ങൾ പോവാണ്, ഞങ്ങൾ പോവാണ്.
ആ, പോകാനേ ഞങ്ങള് പോവാനേ.
പോവാണ്. അവ ബാലവാടിക്ക് പോവാണ്.
ആ, ഒന്നുകൂടെ പാടൂ.
ഞങ്ങൾ പോവാണ്, ഞങ്ങൾ പോവാണ് ബാലവാടിക്ക്.
ആ, അപ്പൊ ഇനി വാലവാടിയിലെത്തിയിട്ട് കാണട്ടോ.
ആ, ഓക്കെ, ബൈ.
ഓക്കെ, ബൈ. ഞാൻ നിജുവിനെ പറഞ്ഞേക്കാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. പക്ഷെ ടീച്ചർ പറഞ്ഞേ എന്താ അതിന് വരുന്നേനെ കൊണ്ടുവന്നാളെ പറഞ്ഞു. അപ്പോൾ ഏതായാലും ഇവിടെ വെയിലും കൊണ്ട് കളിച്ച ഏ ചളിയാണ് ചളിയാണ്, പുറത്തേക്ക് വെക്ക് പുറത്തേക്ക് വെച്ച് വരാം. വെയിലും കൊണ്ട് നടക്കുകയാണ്. പോണേ അംഗൻവാടിയിൽ കൊണ്ടാക്കിയിട്ട് വരാം. ഓക്കെ, അതിടാൻ പറ്റൂല. ചാവി എടുക്കാൻ മറന്നു പോയി. വീണ്ടും ചാവി എടുക്കാൻ വേണ്ടി വന്നു.
അതാരോ പതാ
അതാരതോ കൊച്ചിൻ്റെ വണ്ടി, കൊച്ചിൻ്റെ വണ്ടി.
അത് ചാവി.
ചാവി ചാവി കുടിക്കുക. പോരുന്നില്ലേ? വണ്ടിമേ കയറി വന്ന്. ആ ഇല്ല ഇല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ടാറ്റ പറഞ്ഞാ. ഏ ഹാഫ് ടൈമൊക്കെ ഉണ്ടോ നിങ്ങൾക്കും? അപ്പം നാളെ നിജുവിൻ്റെ അംഗൻവാടിയിൽ ക്രിസ്മസ് പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഓന് ഒരു ടീഷർട്ട് വാങ്ങണം. അപ്പോൾ പോയി അത് വാങ്ങണം.